സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ദൈവം തൻ്റെ മക്കളെ ചിലപ്പോൾ ചില കഷ്ടതകളിലൂടെ കടന്നു പോകാൻ അനുവദിക്കാറുണ്ട്. അതിൽ ചിലരോടുള്ള ബന്ധത്തിൽ ദൈവിക ഉദ്ദേശം ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമാണെങ്കിലും മിക്കതിൻ്റെയും ദൈവിക ഉദ്ദേശം അല്പം കഴിഞ്ഞാണെങ്കിലും നാം മനസ്സിലാക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് ഒരു ദൈവ പൈതൽ കഷ്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നതിൻ്റെ ഉദ്ദേശം ദൈവവചനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ജോൺ ബനിയൻ സുവിശേഷ നിമിത്തം ജയിലിൽ അടയ്ക്കപ്പെട്ടു. പന്ത്രണ്ട് വർഷം അദ്ദേഹം ജയിലിലായിരുന്നു. ആ സമയത്താണ് വിശ്വപ്രസിദ്ധമായ പരദേശി മോക്ഷയാത്ര എന്ന പുസ്തകം അദ്ദേഹം എഴുതിയത്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം എഴുപത്തിയൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി. റോമാലേഖനം എട്ട് ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. പ്രിയരെ, അനുദിനവും നാം നേരിടുന്ന പല പ്രശ്നങ്ങളുടെയും കഷ്ടതകളുടെയും പിന്നിൽ ഒരു ദൈവിക ഉദ്ദേശം ഉണ്ടെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. ഒരുപക്ഷെ നിങ്ങളെ പ്രാർത്ഥനയിൽ ശക്തരാക്കാനായിരിക്കാം ദൈവം ഈ പ്രശ്നം നിങ്ങൾക്ക് അനുവദിച്ചത്. അതല്ലെങ്കിൽ നിങ്ങൾ അല്പം കൂടി ക്ഷമയും സഹിഷ്ണുതയും ആർജിക്കുന്നവരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ഒരുപക്ഷെ ദൈവമൊരുക്കുന്ന വഴിയായിരിക്കാം ആ കഷ്ടങ്ങളുടെ സമയങ്ങൾ. ഏതായാലും ഒരു കാര്യം വിശ്വസിക്കേണ്ടതുണ്ട്: ദൈവം അറിയാത്തതും അനുവദിക്കാത്തതുമായ ഒരു പ്രശ്നങ്ങളും നമുക്കില്ല. ദൈവിക ഉദ്ദേശങ്ങളെ മനസ്സിലാക്കുവാൻ ദൈവിക ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. സകലവും നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കായി നമുക്ക് കാത്തിരിക്കാം. ചില നാളുകൾ പിന്നിടുമ്പോൾ നാം ദൈവം അനുവദിച്ച കഷ്ടങ്ങൾക്ക് നന്ദി പറയുവാൻ കഴിയത്തക്കതുപോലെ ദൈവിക ഉദ്ദേശങ്ങൾ നാം തിരിച്ചറിയും. നാം കർത്താവിനോട് ഇതെല്ലാം അനുഭവിക്കാൻ തക്കതുപോലെ ഞാൻ എന്തു തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുന്നതിനേക്കാൾ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും അറിയുന്ന ദൈവത്തിന് സ്തോത്രം എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്കിടയാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.